17-ാമത്തെ വയസ്സിൽ തന്നെ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ അസിസ്റ്റ് നേടിയെന്ന റെക്കോർഡിട്ടിട്ടാണ് korou singh എന്ന കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ യുവതാരം ഇന്ന് നിലകൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് കോറോയെ പറ്റി പറയുമ്പോൾ Keralablasters ആരാധകർക്കൊരു അഭിമാനമാണ്. കാരണം korou singh മൈതാനത്തുണ്ടെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം കുറച്ച് ധൈര്യവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. വിദേശ താരങ്ങളായിട്ടുള്ള വൻ താരങ്ങളെയാണ് കോറോ തൻ്റെ പിടിയിലൊതുക്കിയിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടിയിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ കോറോയെ എടുത്ത് കാണിക്കേണ്ട ഒരു മത്സരമായിരുന്നു ഒഡീഷ FC-ക്കെതിരായിട്ടുള്ള ആ ഒരു മത്സരം. മത്സരത്തിൽ ക്വാമി പെപ്ര ഗോൾ നേടുന്നുണ്ട്. ഒരു പക്ഷേ നമ്മളൊക്കെ ആ ഗോളിനെ വാഴ്ത്തപ്പെട്ടവരാണ്. പക്ഷേ ആ ഗോളിന് വഴിയൊരുക്കിയിട്ടുള്ള കോറോ സിംഗിൻ്റെ ആ ഒരു അദ്ദേഹം നടത്തിയിട്ടുള്ള പ്രകടനം ഒരിക്കലും മറക്കാനായിട്ട് കഴിയൂല കേരള ബ്ലാസ്റ്റേഴ്സിന്. ഒരു 17 വയസ്സുകാരനാണ് അങ്ങനത്തെ ഒരു പ്രകടനം കാഴ്ചവെക്കേണ്ടതെന്ന് ആലോചിച്ച് നോക്കേണ്ട ഒരു കാര്യമാണ്. ഇന്ന് 4 അസിസ്റ്റുകൾ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി നേടിക്കൊടുത്തു. അതായത് കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഏറ്റവും കൂടുതൽ അസിസ്റ്റ് നേടിയ ഇന്ത്യൻ താരം എന്ന് പറയുന്ന ആ ഒരു റെക്കോർഡ് കൂടെ കൈമുതലാക്കിയിട്ടാണ് ഇന്ന് korou singh Kerala ബ്ലാസ്റ്റേഴ്സിൽ തിളങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് പ്രതിസന്ധി ഘട്ടത്തിലും പലരും നിറം മങ്ങുമ്പോൾ korou singh എന്ന് പറയുന്ന ആ യുവതാരത്തിൽ ബ്ലാസ്റ്റേഴ്സിന് ഒരുപാട് പ്രതീക്ഷയുണ്ട്. ഇപ്പോൾ ചില സമയത്ത് നമ്മൾ കണ്ടിട്ടുണ്ട് അഡ്രിയാൻ ലൂണ ഫോം ഔട്ട് ആവുന്നത്, ഫ്രെഡി ഫോം ഔട്ട് ആവുന്നത്, അതുപോലെ ഒരുപാട് പേര് ഫോം ഔട്ട് ആവുന്ന നിറക്കാഴ്ചകൾ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ടീമിൽ നമ്മൾ കാണാറുണ്ട്. പക്ഷേ korou singh ഫോം ഔട്ട് ആയതായിട്ട് നമ്മൾ കാണാറില്ല. പ്രത്യേകിച്ച് കോറോ സിംഗിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു 18-ാമത്തെ വയസ്സിൽ അദ്ദേഹത്തിന് എത്രമാത്രം ഒരു ടീമിന് എഫേർട്ട് കൊടുക്കാൻ പറ്റുമോ അതിൻ്റെ ഒരു പക്ക രൂപയാണ് ഒരു 100% ഗ്രൗണ്ടിൽ അദ്ദേഹം സാധിച്ചു കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇന്ന് 4 വർഷത്തെ കരാറിലാണ് ഒരു 18-കാരനെ മോഹിപ്പിക്കുന്ന സ്വപ്നങ്ങൾ കൊടുത്തിട്ട് Keralablasters കോൺട്രാക്റ്റ് നീട്ടി കൊടുത്തിട്ടുള്ളത്. പലരും സ്വപ്നം കാണുന്ന ആ ഒരു തരത്തിലാണ് കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടിയിട്ട് korou singh കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരിക്കലും 10-ാം വയസ്സിൽ മണിപ്പൂരിലെ വെള്ളപ്പൊക്കത്തിൽ മാതാപിതാക്കൾ നഷ്ടപ്പെട്ട ഒരു കൊച്ചു ബാലനെ ദത്തെടുത്ത് വളർത്തിയിട്ടാണ് ഇന്ന് Keralablasters അടങ്ങുന്ന ഇന്ത്യൻ ടീമിന് തന്നെ ഒരുപാട് ഭാവി നൽകാൻ പറ്റുന്ന ഒരു യുവ പ്രതിഭയാക്കി മാറ്റുന്നത്. എനിക്ക് ഓർമ്മ വരുന്നത് ഇന്ത്യൻ അണ്ടർ 17 ടീമിൽ നിന്നും ഉദയം കൊണ്ട്, അതായത് ഇന്ത്യൻ ഫുട്ബോളിൽ തന്നെ ഒരുപാട് ചർച്ചാ വിഷയമായിട്ടുള്ള ഒരു കളിക്കാരനാണ് korou singh എന്ന് പറയുന്നത്. സത്യം പറഞ്ഞാൽ ഈ ഒരു മത്സരം, കഴിഞ്ഞ മത്സരം, അതായത് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് FC-ക്കെതിരായിട്ടുള്ള ഒരു മത്സരത്തിൽ ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ടത് കോറോ സിംഗിനെയാണ്. പ്ലെയർ ഓഫ് the match താരത്തിന് കിട്ടിയത് കൊണ്ടല്ല പറയുന്നത്, കാരണം ആ ഒരു കളിയിലെ അലദിൻ അജാറ എന്ന് പറയുന്ന പേടി സ്വപ്നം കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകർക്ക് മൊത്തമായിട്ടുണ്ടായിരുന്ന ഒരു പേടിയായിരുന്നു അജാറെ. ഈ അജാറയെ വരച്ച വരയിൽ നിർത്താൻ കോറോ സിംഗിന് സാധിച്ചിട്ടുണ്ട്. അജാറയുടെ അടുത്തു നിന്നും ആദ്യ ഹാഫിൽ വന്നിട്ടുള്ള 2-3 ഷോട്ടുകൾ മാത്രമാണ് ഡേഞ്ചർ സിറ്റുവേഷൻ ആക്കിയത്. പിന്നെയുള്ള പലതരത്തിലുള്ള മുന്നേറ്റങ്ങളും അജാറക്ക് നെയ്തെടുക്കാൻ സാധിക്കാത്തതിൻ്റെ കാരണം എന്ന് പറയുന്നത് korou singh വിങ്ങുകളിൽ നിന്നും നേരെ ഡിഫൻസിലേക്ക് ഇറങ്ങി വന്നിട്ടുള്ള ആ ഒരു അദ്ദേഹത്തിൻ്റെ ആ ഒരു ഗെയിമാണ്, ഒരു ഡിഫൻസ് ഗെയിമാണ്, ആ ഒരു മെൻറ്റാലിറ്റിയാണ്. ഇന്ന് ഈ ഒരു 17-ാം വയസ്സിൽ അല്ലെങ്കിൽ ഒരു 18-ാം വയസ്സിൽ ഇതുപോലെ പന്ത് തട്ടുന്ന ഒരു താരം ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം കരാറ് നീട്ടിക്കൊടുത്തുന്നെങ്കിലും ഇനി ബ്ലാസ്റ്റേഴ്സ് വിട്ടുകൊടുക്കരുത് എന്നായിരിക്കും ആരാധകരുടെ പ്രാർത്ഥന.